Celebrating 50 years. Majestic Jewellers.
ഒമിക്രോൺ വകഭേദം നേരിടുന്നതിന് പത്തിന മാർഗനിർദ്ദേശങ്ങളുമായി സർക്കാർ. കോവിഡിന്റെ പുതിയ വകഭേദത്തെ നേരിടുന്നതിന് മുൻകരുതലുകൾ ശക്തിപ്പെടുത്താൻ രാജ്യമൊരുങ്ങുന്നു. നിയന്ത്രണങ്ങളും നിരീക്ഷണങ്ങളും വാക്സിനേഷൻ തോതും വർദ്ധിപ്പിക്കാനും നിർദ്ദേശം നൽകി.
വകഭേദം കണ്ടെത്തിയ രാജ്യങ്ങളെ അപകട സാധ്യതയുള്ള രാജ്യങ്ങളുടെ വിഭാഗത്തിൽ ഉൾപ്പെടുത്തുകയും അവിടെ നിന്നും ഇന്ത്യയിലേക്ക് വരുന്ന യാത്രക്കാരുടെ തുടർ നടപടികൾ കൂടുതൽ ഊർജിതമാക്കുകയും വേണം. കർശന നിയന്ത്രണങ്ങളും ശക്തമായ നിരീക്ഷണവും ആവശ്യമാണ്. വാക്സിനേഷൻ തോത് വർദ്ധിപ്പിക്കാനും കോവിഡ് അനുയോജ്യമായ പെരുമാറ്റം ഉറപ്പുവരുത്താനും കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അന്താരാഷ്ട്ര വിമാനങ്ങളിലെത്തുന്ന യാത്രക്കാരുടെ മുൻകാല യാത്രാ വിവരങ്ങൾ ലഭിക്കുന്നതിന് റിപ്പോർട്ടിംഗ് സംവിധാനം നിലവിലുണ്ട്. ഈ സംവിധാനം സംസ്ഥാന തലത്തിൽ അവലോകനം ചെയ്യണം. വിപുലമായ ടെസ്റ്റിംഗ് ഇൻഫ്രാസ്ട്രക്ചർ പ്രവർത്തനക്ഷമമാക്കുക. ചില സംസ്ഥാനങ്ങളിൽ മൊത്തത്തിലുള്ള പരിശോധനയും RT-PCR ടെസ്റ്റുകളുടെ അനുപാതവും കുറഞ്ഞതായി കണ്ടെത്തിയിട്ടുണ്ട്. ശരിയായ പരിശോധനയില്ലെങ്കിൽ യഥാർത്ഥ അളവ് നിർണ്ണയിക്കാൻ ബുദ്ധിമുട്ടാണെന്നും അറിയിച്ചു. ഹോട്ട്സ്പോട്ടുകളിലും സമീപകാലത്ത് പോസിറ്റീവ് കേസുകൾ കൂടുതലായി കണ്ടെത്തിയ പ്രദേശങ്ങളിലും തുടർച്ചയായ നിരീക്ഷണം ആവശ്യമാണെന്നും കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകി. ഹോട്ട്സ്പോട്ടുകളിൽ സാച്ചുറേഷൻ ടെസ്റ്റിംഗിനൊപ്പം എല്ലാ പോസിറ്റീവ് സാമ്പിളുകളും ജീനോം സീക്വൻസിംഗിനായി നിയുക്ത ലാബുകളിലേക്ക് അയക്കണം. എല്ലാ സംസ്ഥാനങ്ങളും പോസിറ്റിവിറ്റി നിരക്ക് 5 ശതമാനത്തിൽ താഴെ നിലനിർത്താൻ ശ്രമിക്കണം. രോഗം ആരംഭത്തിൽ തന്നെ തിരിച്ചറിയാൻ ടെസ്റ്റുകളുടെ എണ്ണവും RT-PCR ടെസ്റ്റുകളും വർദ്ധിപ്പിക്കണം. ചികിത്സ നൽകുന്നതിൽ കാലതാമസം ഒഴിവാക്കാൻ സംസ്ഥാനത്തുടനീളം ആരോഗ്യ സൗകര്യങ്ങളുടെ മതിയായ ലഭ്യത ഉറപ്പാക്കണമെന്നും നിർദ്ദേശമുണ്ട്. സർക്കാർ നൽകുന്ന സാമ്പത്തിക സഹായം പരമാവധി ഉപയോഗിക്കാനും സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകി. സംസ്ഥാനങ്ങൾ പൊതുജനങ്ങളിൽ നിന്നുള്ള സാമ്പിളിംഗ് ഗണ്യമായി വർദ്ധിപ്പിക്കേണ്ടത് പ്രധാനമാണ്. രാജ്യത്ത് പ്രചരിക്കുന്ന വകഭേദങ്ങൾ നിരീക്ഷിക്കാൻ കൺസോർഷ്യം സ്ഥാപിച്ചു. വൈറസിന്റെ ജീനോമിക് വ്യതിയാനങ്ങൾ നിരീക്ഷിക്കുന്നതിനുള്ള multi laboratory, multi agency, pan India നെറ്റ്വർക്കാണിത്. വ്യാജ പ്രചാരണങ്ങൾ ഒഴിവാക്കാൻ എല്ലാ സംസ്ഥാനങ്ങളും വാർത്താ സമ്മേളനങ്ങളിലൂടെയും ബുള്ളറ്റിനിലൂടെയും ജനങ്ങളുടെ ആശങ്കയില്ലാതാക്കുകയും പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുകയും വേണമെന്നും നിർദ്ദേശത്തിലുണ്ട്.